ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചുവെന്നും ആകെ ഒരു വിഷമമുള്ളത് ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഓരോ നടന്മാരെയും നടിമാരെയും ജനങ്ങൾ സംശയത്തിൽ കാണുമെന്നും അഖിൽ മാരാർ പറയുന്നു. പേര് സഹിതം വെളിപ്പെടുത്തിയാൽ ഇതിൽ പെടാത്തവർക്ക് സമാധാനമായി ജീവിക്കാമല്ലോ എന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾക്ക് ഓഡീഷനിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോൾ തനിക്കെതിരെ രംഗത്തെത്തിയ സകലരും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ ആഞ്ഞടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. നിയമപരമായി ഒരു സ്ത്രീ കേസിന് പോകാത്ത കാലത്തോളം ഇരയുടെയും വേട്ടക്കാരന്റെയും പേര് മറ്റാർക്കും വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന ബോധ്യം ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അഖിൽ മാരാർ പറയുന്നുണ്ട്. അഖിൽ മാരാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, റിപ്പോർട്ട് വായിച്ചു. ആകെ ഒരു വിഷമമുള്ളത് ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ മുതൽ ഓരോ നടന്മാരെയും നടിമാരെയും ജനങ്ങൾ സംശയത്തിൽ കാണും. പുരോഗമന ഫെമിനിസ്റ്റുകൾ ഇവരുടെയൊക്കെ മാനം സംരക്ഷിക്കാൻ എത്രയും പെട്ടെന്ന് ആരാണ് നഗ്നചിത്രം അയച്ചു കൊടുത്തത്, ആരെയാണ് കിടക്ക പങ്കിടാൻ ക്ഷണിച്ചത്, ആരൊക്കെയാണ് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നത് എന്നത് പേര് സഹിതം വെളിപ്പെടുത്തിയാൽ ഇതിൽ പെടാത്തവർക്ക് സമാധാനമായി ജീവിക്കാമല്ലോ. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾക്ക് ഓഡീഷനിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ തനിക്കെതിരെ രംഗത്തെത്തിയ സകലരും ഹേമ കമ്മീഷനെതിരെ ആഞ്ഞടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിയമപരമായി ഒരു സ്ത്രീ കേസിന് പോകാത്ത കാലത്തോളം ഇരയുടെയും വേട്ടക്കാരന്റെയും പേര് മറ്റാർക്കും വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന ബോധ്യം ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നാണ് അഖിൽ മാരാർ കുറിച്ചത്. അഖിൽ മാരാറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുമായി നിരവധി പേരെത്തുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിൽ കാസ്റ്റിംഗ് കൗച്ച് ആരോപണം ഉന്നയിച്ച് നിങ്ങൾ ആരുടെയെങ്കിലും പേര് പറഞ്ഞോ, അപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെയും എല്ലാവരെയും സംശയിക്കില്ലേ എന്നാണ് കമന്റുകൾ വരുന്നത്. പേര് വിവരങ്ങളൊക്കെ ആ റിപ്പോർട്ടിലുണ്ടെന്നും അതൊക്കെ മാറ്റിവെച്ചിട്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നതെന്നും കമന്റുകളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാരാർ ബിഗ് ബോസിലെ സ്ത്രീകളെ പറ്റി പറഞ്ഞതുപോലെ ആയിപ്പോയി എന്ന് പറഞ്ഞും കമന്റുകളുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന വിഷയത്തെക്കുറിച്ച് വ്യക്തമായി പഠിച്ചും സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ മൊഴിയെടുത്തും അഭിപ്രായങ്ങൾ ശേഖരിച്ചും ഒരു ഔദ്യോഗിക രേഖ പുറത്തുവിട്ടിരിക്കുകയാണ് ഹേമ കമ്മിറ്റി. മലയാളം സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ കമ്മിറ്റിയെ സർക്കാർ നിയമിക്കുന്നത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019 ഡിസംബർ 31-നാണ് സർക്കാരിന് കൈമാറിയത്. 233 പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴികൾ അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, മലയാള സിനിമയിലെ പുരുഷന്മാരായ എല്ലാ സിനിമാ പ്രവർത്തകരും ചൂഷകരല്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായി പറയുന്നു. സ്ത്രീകളോട് മാന്യമായും മര്യാദയോടും പെരുമാറുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അവർക്കൊപ്പം ജോലി ചെയ്യുന്നതിൽ സ്ത്രീകൾ വലിയ സുരക്ഷിതത്വമാണ് അനുഭവിക്കുന്നത്. അവർ നൽകിയ മൊഴിയിൽ ഛായാഗ്രഹരും സംവിധായകരുമെല്ലാം ഉൾപ്പെടുന്നു. തന്റെ സിനിമയിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും സുരക്ഷ ഉത്തരവാദിത്തത്തോടെ നോക്കിക്കാണുന്ന ഒരു ഛായാഗ്രഹനെ കുറിച്ചും സംവിധായകനെ കുറിച്ചും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.